അറബി നാട്ടിലെ ആടുജീവിതവും പെരിയവന്റെ രാഷ്ട്രീയവും, ഇങ്ങനൊരു സബ്ജക്റ്റ് നമ്മൾ എടുക്കാൻ കാരണം മറ്റൊന്നുമല്ല. നമുക്കറിയാം, ബ്ലസ്സി സംവിധാനം ചെയ്ത, പൃഥ്വിരാജ് അഭിനയിച്ച ആടുജീവിതം എന്ന സിനിമ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിട്ട് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഓസ്കാർ പ്രതീക്ഷയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഓസ്കാർ പ്രതീക്ഷയുള്ള ഒരു സിനിമ തന്നെയാണ് ആടുജീവിതം എന്ന് പറയുന്ന ആ സിനിമ. നമുക്കറിയാം, ക്രിസ്ത്യാനിയായ ബ്ലസ്സി എന്ന സംവിധായകൻ മുസ്ലിമായ നജീബിന്റെ ജീവിതം ആസ്പദമാക്കി ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഹിന്ദു പേരുകൊണ്ട് ഹിന്ദുവായ പൃഥ്വിരാജ് അഭിനയിച്ച ആ സിനിമ കേരളം ലോകമേറ്റെടുത്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വളരെ വിവാദപരമായ ചില പരാമർശങ്ങളുമായി ചില സങ്കിചിത സങ്കുചിത അല്ല സങ്കിചിത ചിന്താഗതിക്കാരായ ചില ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ ആരോപണങ്ങൾ, കമന്റുകൾ, പരാമർശങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതായത് എ റഹ്മാന്റെ പെരിയോനെ എന്ന ഗാനം, ഇതിൽ മ്യൂസിക് ചെയ്തിരിക്കുന്ന എ ആർ റഹ്മാനാണ്. അതിലെ പെരിയോനെ എന്ന ഗാനം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിട്ട് എല്ലാവരും പാടി ഇങ്ങനെ അത് ഹിറ്റായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ മീര എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഒരു പെൺകുട്ടി പെരിയോനെ റഹ്മാനെ എന്ന പാട്ട് പാടിയതും അത് കേരള സമൂഹം ഏറ്റെടുത്തതും ഒപ്പം തന്നെ എ ആർ റഹ്മാൻ അത് റീപോസ്റ്റ് ചെയ്ത് ആ കുട്ടി വൈറലായി ഇങ്ങനെ നല്ലപോലെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു രാഷ്ട്രീയം നമുക്കുണ്ട്. അവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ മുസ്ലിമായ എ ആർ റഹ്മാൻ സംഗീതം ചെയ്ത മീര എന്ന ഹൈന്ദവ കുട്ടി പാടിയ, അല്ലെങ്കിൽ ബ്ലസ്സി എന്ന ക്രിസ്ത്യൻ സംവിധാനം ചെയ്ത ഹിന്ദുവായ പൃഥ്വിരാജ് അഭിനയിച്ച അങ്ങനെ ഒരു സംഭവം നമുക്കില്ല. പക്ഷെ അങ്ങനെയുള്ള ചില ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് ഇങ്ങനെയാണ്. അതായത് ഈ സിനിമ ഈ സിനിമയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റുകളുടെ താഴെ പോയിട്ട് സങ്കു സങ്കുചിത ചിന്താഗതിക്കാരായ ആളുകൾ കമന്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഈ സിനിമ എന്ന് പറയുന്നത് ആ ഗൾഫ് നാടുകളിലുള്ള അറബികളുടെ തനി സ്വരൂപമാണ്, കാട്ടറബികളാണ്, അവർ പട്ടികൾക്ക് തുല്യമാണ്, നാശങ്ങളാണ്, ഇവരെല്ലാം ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ ചെയ്യുന്നു. ഒപ്പം തന്നെ മീര എന്ന കുട്ടി പാട്ടുപാടിയതിനെ വിമർശിച്ചുകൊണ്ട് കുറെ ആളുകൾ രംഗത്തും വരുന്നു. ഇതാണ് നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽപ്പെട്ട ചില നാശകരമായ കാര്യമെന്ന് പറയുന്നത്. അതായത് സത്യത്തിൽ അറബികൾ അല്ലേ നമ്മുടെ നാട്, നമ്മുടെ കേരളം, ഇന്ത്യ, ഇന്ത്യക്ക് നടുനിവർത്തി നിൽക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതിൽ, സഹായിക്കുന്നതിൽ, ജോലി തരുന്ന തരുന്നതിൽ മുൻപന്തിയിൽ നിന്ന് നമ്മളെ സഹായിച്ചത് അറബികളല്ലേ? ഇവിടെയുള്ള എത്ര ആളുകൾ, എത്ര മനുഷ്യർ അവിടെ ജാതിയോ മതമോ ഒന്നുമല്ല. ഗൾഫ് നാടുകളിൽ ജാതി മതത്തിനൊന്നും ഒരു സംഭവമില്ല. അവിടെ ജോലി ചെയ്യുക, ശമ്പളം മേടിക്കുക, കാര്യങ്ങൾ നോക്കുക എന്നുള്ളതല്ലേ. ഇവിടെ ഏതൊക്കെ മതത്തിൽപ്പെട്ട ആളുകൾ അവിടെ ജോലി ചെയ്ത് ഇവിടെയുള്ള അവരുടെ കുടുംബങ്ങൾ പോറ്റുന്നുണ്ട്, നമ്മുടെ നാടിന്റെ സമ്പത്ത് വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറുന്നുണ്ട്. ഇതൊക്കെ എല്ലാ അറബികളും ഈ സിനിമയിൽ കണ്ട ഒരറബിയെ പോലെ ആണ് എന്നുള്ളത് കൊണ്ടാണോ?
ലക്ഷക്കണക്കിന് അ- അറബികൾ ഉണ്ട്, ആ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ നമ്മുടെ നമ്മൾ നമ്മളിൽപ്പെട്ട ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവിടെയുള്ള എല്ലാ അറബികളും ഇങ്ങനെയാണോ? ഈ സംഘി പരിവാർ ആശയങ്ങൾ ആ- ആളുകൾ പറയുന്നത് പോലെ ആ, യഥാർത്ഥ അറബികളുടെ തനി സ്വരൂപമാണ് ഗോട്ട് സിനിമയിലൂടെ, ആ, ആടുജീവിതം എന്ന സിനിമയിലൂടെ തുറന്നു കാണിക്കുന്നത് എന്ന് പറഞ്ഞ് അറബി സമൂഹത്തെ ആ, നശിപ്പിക്കുന്ന, അറബി സമൂഹത്തെ ആ, അപമാനിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ ഇടുന്ന ചില ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ശ്രദ്ധിച്ചാൽ അറിയാം, പല പോസ്റ്റുകളിലും അങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ ചാനലിലേക്ക് കുറെ പേരെടുത്ത് അയച്ചു തന്നു ഈ ഒരു വിഷയം. സത്യത്തിൽ എത്രയോ ആളുകളാണ് ഗൾഫ് നാടുകൊണ്ട് ഇവിടെ ജീവിച്ച് ആ, രക്ഷപ്പെട്ട് പോയിട്ടുള്ളത്. ഈ നിമിഷം പോലും, നമ്മൾ സംസാരിക്കുന്ന നിമിഷം പോലും എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ മു- മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രൈസ്തവനെന്നോ അങ്ങനെയൊന്നുമില്ല, മനുഷ്യരായിട്ടുള്ള ആളുകൾ അവിടെ പോയി അവരുടെ ആ, സമ്പത്ത് കൊണ്ട്, അറബികളുടെ സമ്പത്ത് കൊണ്ട് ഇവിടെ ആ, സുഖിച്ച് സന്തോഷത്തിൽ ജീവിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. നമ്മുടെ നാടിന്റെ നട്ടെല്ല് പോലും ആ, ഗൾഫിലുള്ള അറബികളുടെ ആ, ദയയാണ് എന്നുള്ളത് പല ആളുകളും വിസ്മരിക്കുന്നു. വിസ്മരിച്ചുകൊണ്ട് അറബികളെ തന്നെ ത- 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 തരുന്ന കൈക്ക് കൊത്തുക എന്ന് പറയല്ലോ, പാമ്പുകളുടെ ചില പാമ്പുകളുടെ സ്വഭാവമുണ്ട് തരുന്ന കൈക്ക് കൊത്തുന്നത്. അത് തന്നെയാണ് ഈ വിഷങ്ങളായ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ അറബികളും അങ്ങനെയല്ല, ഉണ്ടായിരിക്കാം ആയിരത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ അറബികളൊക്കെ ഇതുപോലെ ദേഷ്യപ്പെടുന്നവരും ഈ ആട് സിനിമയിൽ കണ്ട പോലുള്ള ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ അവർ എല്ലാവരെയും ആ, പൊതുവെ ആക്ഷേപിച്ച് അവരുടെ ആ, അവരെ ആ, സമൂഹത്തിന്റെ മുന്നിൽ അപമാനിക്കരുത്, അപമാനിക്കുന്നത് ശരിയല്ല എന്ന് വേണം പറയാൻ. കാര്യം ഈ നിമിഷത്തിൽ നമ്മളിങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോ എന്നെ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളെ വീട്ടിൽ കഞ്ഞി കുടിക്കുന്നുണ്ടെങ്കിൽ, സങ്കിച്ച് സങ്കുചിത ചിന്താഗതിക്കാരായവരുടെ അടുത്ത് പറയുന്നത് ആ ആ ആ കഞ്ഞിയിൽ അറബികളുടെ ആ, അവരുടെ കാരുണ്യമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായും നമ്മൾ നമ്മൾ കണ്ട സിനിമ, നമ്മൾ സിനിമയെ കണ്ടത്, ആടുജീവിതം എന്നൊരു സിനിമയെ കണ്ടത് നല്ലൊരു കലാസൃഷ്ടിയായിട്ടാണ്. ഒപ്പം തന്നെ നജീബ് എന്ന ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതമായിട്ടാണ് നമ്മൾ ആ സിനിമയെ കണ്ടത്. അല്ലാതെ അവിടെ ബ്ലസ്സി എന്ന ക്രൈസ്തവായ സംവിധായകൻ ആ, ആ, നജീബ് എന്ന മുസ്ലിമായ ഒരു ഒരാളുടെ ലൈഫ് ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന വിശ്വസിക്കാതിരിക്കുന്ന പൃഥ്വിരാജ് എന്ന് പറയുന്ന ആൾ അഭിനയിച്ചു എന്നല്ല നമ്മൾ ഞങ്ങൾ ഞങ്ങൾ മലയാളികൾ കാണുന്നത്. ഇവിടെ അങ്ങനെ കാണുന്ന ആളുകളുണ്ട്. കലയെപ്പോലും വർഗീയവൽക്കരിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട് എന്നുള്ളതിന് തെളിവാണ് ദേ ഇപ്പോ നമ്മുടെ ഈ ഒരു വർത്തമാന കാലഘട്ടത്തിൽ ഈ സിനിമ, ആടുജീവിതം സിനിമയുടെ പോസ്റ്റിന്റെ താഴെ അല്ലെങ്കിൽ പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഇത്തരത്തിലുള്ള വർഗീയപരമായ ഉം, ആ, നാറിയ പരാമർശം കൊണ്ടുവന്ന് നമ്മുടെ കേരള സമൂഹത്തെ, ആ, കേരളത്തിന്റെ ആ, മാന്യമായ സമൂഹത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവര് നിർ- ഇങ്ങനെയുള്ള ഉം, ഉം, മ- ചിന്താഗതി, അവരുടെ ചിന്താഗതി അങ്ങനെയാണ്. സങ്കുചിത ചിന്താഗതിക്കാരായ ആളുകൾ അങ്ങനെയാണ് കുട്ടിക്കാലം മുതൽ വളർന്നു വരുന്ന രീതി അതാണ്. അവർക്ക് മാതാ പിതു പിതാ ഗുരു ദൈവം ബന്ധുക്കൾ സ്നേഹം, ആ, മതസൗഹാർദ്ദം മനുഷ്യ സൗഹാർദ്ദം എന്നൊന്നും അവർക്കൊന്നുമില്ല. അവരുടെ തലയിൽ ഉള്ളത് സങ്കി സങ്കുചിത ചിന്താഗതി ആയതുകൊണ്ട് തന്നെ അവർ ഇനിയും ഇത് ചെയ്തുകൊണ്ടിരിക്കും. ഇത് പൊതുസമൂഹം അറിയണം എന്ന് മാത്രം.